ഹായ്, എല്ലാവർക്കും ഹാപ്പി സ്വാതന്ത്ര്യ ദിനാശംസകളൊക്കെ. എനിക്ക് ഞങ്ങൾ സ്കൂളിൽ പോകാൻ കേട്ടോ, അപ്പുവിന്റെ സ്കൂളിലേക്ക് കൊടിയുയർത്താൻ. ഓക്കെ, ഞങ്ങളല്ല നോക്കാൻ പോകണം അപ്പുവിനെ. ഓക്കെ, റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഫ്ലാഗൊക്കെ വെച്ചിട്ട്. ഈ School വന്നിട്ട് കല്യാണപ്പെട്ട സ്കൂളാണ് കേട്ടോ, ചിറ്റൂർ കല്യാണപ്പേട്ട School. അപ്പുവിന്റെ കൂട്ടുകാർ പരാതി പറഞ്ഞിട്ടുണ്ട് കേട്ടാ, അപ്പു എപ്പോൾ സ്കൂളിൽ പോയാലും കരയുണ്ട് കരണ്ട് പറഞ്ഞിട്ട്. നോക്കിക്കോ, കരയുണ്ട്, കരയാണ്ട് നോക്കണം. വീട്ടിൽ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോകാൻ സമയം പോയപ്പോൾ ഫ്ലാഗ് ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ പോയി ടീച്ചർ അവരെ ഒരു മൂന്നാൾക്ക് ഫ്ലാഗ് തന്നു. ഒക്കെ റെഡിയായി, അപ്പൊ പോയിക്കോ. സ്വാതന്ത്ര്യ ദിനമായിട്ട് എല്ലാവരും സന്തോഷം അറിയിക്കുമ്പോൾ അപ്പു മാത്രം അതാ സങ്കടം കണ്ടോ. എന്താണ് പറഞ്ഞാൽ ഞങ്ങൾ വിട്ടിട്ട് അവൻ വീട്ടിൽ പോകും പറഞ്ഞിട്ട്, അവനെ സ്കൂളിൽ വിട്ട് വീട്ടിൽ പോകും പറഞ്ഞിട്ടാണ് സങ്കടം. ചിരിക്കുകയില്ല അവൻ, ഒരേ സങ്കടമാണ്. വീട്ടിൽ പോവാ പറയുമ്പോൾ ഒരു സന്തോഷമില്ല. ഇതുകൊണ്ടാ ഇനിയും അതേപോലെ തന്നെ വരുന്നുണ്ട് സങ്കടത്തില്. അപ്പോൾ സ്കൂളിൽ ടീച്ചേഴ്സ് എച്ച് എം ഒക്കെ ചേർന്നിട്ട് കുട്ടികൾക്ക് സ്വാതന്ത്ര്യ ദിനം വന്നാൽ എന്താ പറഞ്ഞിട്ട് കുറച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇപ്പോഴത്തെ കുറച്ച് മീറ്റിംഗ് ഉണ്ടായിരുന്നു. പായസം കുടിക്കുക ക്ലാസ്സിനുള്ളിൽ പോകാൻ പറഞ്ഞപ്പോൾ നോക്കിയിട്ട് പേടിച്ച് വിട്ടിട്ട് പോകാൻ പറഞ്ഞിട്ട് അപ്പോഴും മനസ്സ് സമാധാനമില്ല, പോയി പോയിക്കൊണ്ടിരിക്കണ്ടാ. അപ്പൊ പായസം കുടിക്കാൻ കേട്ടാ. അതാ ദാ. ഊതി ഊതി കുടിക്കും, ഊതി കുടിക്കും, എല്ലാവരും കുടിക്കും കേട്ടാ. അപ്പു പായസം കുടിച്ച്, പിന്നെ നാനും കുടിച്ചു, വൈഫും കുടിച്ചു കേട്ടാ. എന്നിട്ടാണ് വരുമ്പോൾ കുട്ടികൾ ഞങ്ങളെയും കുറച്ച് വീഡിയോ എടുക്കുക പറഞ്ഞു.
ഇതൊരു ഫോട്ടോ എടുക്കാം.
ഇതാ വീഡിയോ എടുത്തുകൊണ്ടിരിക്കാൻ കേട്ടാ. ഇതാ യോ യോ.
ഞങ്ങൾ അവന്റെ കൂടെ സ്കൂളിൽ പോയിട്ട് മൂന്നാളും വന്നു കേട്ടാ. ഇതാ മുട്ടായിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അവിടെയൊക്കെ പായസമൊക്കെ അപ്പോൾ കുടിച്ചിട്ടുണ്ട്. എന്നിട്ട് വേണ്ട നീ കഴിച്ചോ. അങ്ങനെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടാ. എത്ര മുട്ടായി കാണിച്ചരാ. ഇതാ ഇതുണ്ടാ, ഇത് കാലത്ത് പാല് വാങ്ങിക്കാൻ പോയി അവിടെ വാങ്ങിച്ചത്. ജായ് ഇതാ മൂന്നെണ്ണം ഇത് ഇതാ സ്കൂളിൽ നിന്ന് കിട്ടിയത് കേട്ടാ. നിങ്ങളിതുപോലെയൊക്കെ സ്കൂളിൽ പോയിട്ട് പായസം മുട്ടായി കഴിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.